പ്രേമലു, ആവേശം, മഞ്ഞുമ്മൽ ബോയ്സ് എന്നീ ചിത്രങ്ങൾ മദ്യപാനത്തെ പ്രോത്സാഹിപ്പിക്കുകയാണെന്ന് കൊച്ചി രൂപത ബിഷപ്പ് ജോസഫ് കരിയിൽ. ആവേശം സിനിമയിലെ ഇലുമിനാട്ടി എന്ന ഗാനം ക്രൈസ്തവ മതത്തിനെതിരാണെന്നും ബിഷപ്പ് കൂട്ടിച്ചേർത്തു. സഭ സംഘടിപ്പിച്ച കുട്ടികൾക്കുള്ള പരിപാടിയിലായിരുന്നു ബിഷപ്പിന്റെ പ്രതികരണം. സിനിമയിൽ മുഴുവൻ നേരവും അടിയും ഇടിയും കുടിയുമാണ്. ഹോസ്റ്റലിൽ കുട്ടികളുമില്ല, അവിടെ പഠിപ്പിക്കുന്ന അധ്യാപകരുമില്ല. ബാറിലാണ് മുഴുവൻ നേരവും. അക്രമവും അടിപിടിയുമാണ്. മതത്തിനെതിരെയും മറ്റെല്ലാത്തിനുമെതിരെ നിലനിൽക്കുന്ന സംഘടനയാണ് ഇലുമിനാട്ടി. ആ സന്ദേശമാണ് അതിൽ നിന്ന് കിട്ടുന്നത്. എന്നിട്ട് അത് നല്ല സിനിമയാണെന്ന് പറഞ്ഞ് എല്ലാവരും ഇടിച്ചു കയറുകയാണ്. ഒരാൾ അപകടത്തിൽ പോയാൽ പോലീസും ഫയർഫോഴ്സും ഒന്നും ചെയ്യാതിരുന്നപ്പോഴും അവരുടെ കൂട്ടത്തിൽ ഒരാൾ ഇറങ്ങി വീണയാളെ രക്ഷിക്കാനായി ശ്രമിക്കുന്ന നല്ല കാര്യം. എന്നാൽ അവർ വീട്ടിൽ നിന്ന് ഇറങ്ങിയ നേരം മുതൽ കുടിയും ഛർദിയുമാണെന്ന് മഞ്ഞുമ്മൽ ബോയ്സിനെ കുറിച്ച് ബിഷപ്പ് പറഞ്ഞു.
ഇത് നല്ലതാണ് എന്ന്, നല്ല സിനിമയാണ് എന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? നിങ്ങളുടെ ധാരണ പെശകാണ്. നിങ്ങളൊരു കാര്യം എഴുത്, ആവേശമെന്ന സിനിമയിൽ മുഴുവൻ നേരവും അടിയും ഇടിയും കുടിയുമാണ്. സ്കൂൾ ഹോസ്റ്റലിലൊക്കെ പോകുന്ന കുട്ടികളെ അവിടെ പഠിപ്പിക്കുന്ന അധ്യാപകരില്ല, പഠിക്കുന്ന കുട്ടികളുമില്ല. ബാറിലാണ് മുഴുവൻ നേരവും അക്രമവും അടിപിടിയുമാണ്. അതെന്ത് സന്ദേശമാണ് നിങ്ങൾക്ക്? അപ്പോൾ നിങ്ങൾ പറയും, നിങ്ങൾക്ക് നമ്മളെ ഒരു പാട്ട് പാടാനായിട്ട് നമുക്കൊരു പാടാമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉടനെ നിങ്ങൾ എന്ത് പറയും? ഇല്ലുമിനാറ്റി എന്ന് പറയും. ഇല്ലുമിനാറ്റി എന്താണെന്ന് നിങ്ങൾക്കറിയുമോ? എന്താണ്? അതായത് അതൊരു പ്രത്യേക പിന്നെ ഈ നമ്മുടെ മതത്തിനും മറ്റെല്ലാത്തിനുമൊക്കെ എതിരായിട്ട് നിൽക്കുന്ന ഒരു സംഘടനയാണ്.
കുട്ടികളുടെ ഇഷ്ട സിനിമകളെക്കുറിച്ച് ചോദിച്ചപ്പോൾ പ്രേമലു, മഞ്ഞുമ്മൽ ബോയ്സ്, ആവേശം എന്നീ സിനിമകളാണ് ഇഷ്ടമെന്ന് കുട്ടികൾ മറുപടി നൽകുകയായിരുന്നു. പിന്നാലെയാണ് ഈ സിനിമകൾ നല്ലതാണെന്ന ധാരണ പിശകാണെന്ന് പറഞ്ഞുകൊണ്ട് വിമർശിച്ചത്. അതേസമയം ഈ വർഷം മലയാളം സിനിമയിൽ നൂറ് കോടി ക്ലബിൽ കയറിയ സിനിമകളാണിവ മൂന്നും. മലയാളി പ്രേക്ഷകർക്ക് മാത്രമല്ല, തമിഴ്, തെലുങ്ക് പ്രേക്ഷകരും വലിയ രീതിയിൽ സ്വീകരിച്ച സിനിമ കൂടിയാണ് പ്രേമലുവും മഞ്ഞുമ്മലും ആവേശവും.